ഇന്ത്യയിലെ ആദ്യത്തെ പ്രസ് ക്ലബ്ബാണ് എറണാകുളം പ്രസ് ക്ലബ്ബ്. ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയിട്ട് 46 വർഷം കഴിഞ്ഞ് 47 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ 50-ാം വർഷത്തേക്ക് കടക്കുന്ന വേളയിൽ 3 വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് പ്രസ് ക്ലബ്ബ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ആദ്യത്തെ ഇവന്റാണ് നിബ് അവാർഡ്. ഇതിന് പബ്ലിക് റിലേഷൻസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ സഹായമാണ് ഞങ്ങൾ ഇന്ന് ഈ അവാർഡ് നൈറ്റിലേക്ക് എത്താനുള്ള ഒരു കാരണം ആയിരിക്കുന്നത്. ഏതായാലും ഈ അവാർഡ് ഫംഗ്ഷനിലേക്ക് എത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എറണാകുളം പ്രസ് ക്ലബ്ബും അതുപോലെ Public Relations Council of India Kerala ചാപ്റ്ററും കൂടെ ചേർന്ന് നടത്തുന്ന ഈ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾ അവാർഡ് ജേതാക്കളായി Shri C K Menon, Doctor M Ayyappan, Shri Srikanth Bhasi, Shri K Muraleedharan, Shri George Thomas എന്നിവരെയും പിന്നെ ബെസ്റ്റ് കോർപ്പറേറ്റ് ബ്രാൻഡായിട്ട് ഫെഡറൽ ബാങ്കിനെയും NGOമാരിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നായി ജനസേവാ ശിശുഭവൻ ആലുവയെയും തിരഞ്ഞെടുത്തതായിട്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ പ്രിൻ്റ് മീഡിയയ്ക്കുള്ള അവാർഡുകൾ Shri M R Harikumar, Shri Kamal Varadoor, Shri P M Manoj, Shri Arun Chandrabose, Shri N R Sudharmadas, Shri C V Yesudas. Visual മീഡിയയുടെ Shri Johnny Lukose, Shri M V Nikesh Kumar, Shri Biju Pankaj, Shri Anoop Sreedharan, Shri S Jayamohan, Shri Binu Thomas എന്നിവരെ എടുത്തിട്ടുണ്ട്. ഈ അവാർഡ് ജേതാക്കളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സമയച്ചുരുക്കം കൊണ്ട് അവരോരോരുത്തരെയും എടുത്ത് പേര് പറഞ്ഞ് പറയാനായിട്ട് ഞാൻ ഈ സമയം എടുക്കുന്നില്ല. നിശ്ചയമായും സമൂഹത്തിലെ അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കാനും അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കാനും നമ്മൾ തയ്യാറാവേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ചെയ്യുന്ന നമ്മളൂടെ അംഗീകരിക്കപ്പെടുക. എറണാകുളം പ്രസ് ക്ലബ്ബ് ഈ കാര്യത്തിൽ മുമ്പോട്ട് വന്ന് പിആർസിഐ ആയിട്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി ആവിഷ്കരിച്ചതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കുകയും ഈ അവാർഡ് ജേതാക്കളെ അവരുടെ ഈ അംഗീകാരം അത് അവർക്കൊരു മുതൽക്കൂട്ടാവട്ടെ, അവർക്കത് ഒരു തുടർന്നും അവരുടെ കഴിവുകൾ വിനിയോഗിക്കുന്നതിനുള്ള ഒരവസരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you very much, sir. Ladies and gentlemen, we now move on to the most
എറണാകുളം പ്രസ് ക്ലബ്ബും അതുപോലെ Public Relations Council of India Kerala ചാപ്റ്ററും കൂടെ ചേർന്ന് നടത്തുന്ന ഈ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾ അവാർഡ് ജേതാക്കളായി Shri C K Menon, Doctor M Ayyappan, Shri Srikanth Bhasi, Shri K Muraleedharan, Shri George Thomas എന്നിവരെയും പിന്നെ ബെസ്റ്റ് കോർപ്പറേറ്റ് ബ്രാൻഡായിട്ട് ഫെഡറൽ ബാങ്കിനെയും NGOമാരിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നായി ജനസേവാ ശിശുഭവൻ ആലുവയെയും തിരഞ്ഞെടുത്തതായിട്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ പ്രിൻ്റ് മീഡിയയ്ക്കുള്ള അവാർഡുകൾ Shri MR Harikumar, Shri Kamal Vardoor, Shri PM Manoj, Shri Arun Chandrabose, Shri NR Sudharmadas, Shri CV Yesudas. Visual മീഡിയയുടെ Shri Johnny Lukose, Shri MV Nikesh Kumar, Shri Biju Pankaj, Shri Anoop Sreedharan, Shri S Jayamohan, Shri Binu Thomas എന്നിവരെ എടുത്തിട്ടുണ്ട്. ഈ അവാർഡ് ജേതാക്കളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സമയച്ചുരുക്കം കൊണ്ട് അവരോരോരുത്തരെയും എടുത്ത് പേര് പറഞ്ഞ് പറയാനായിട്ട് ഞാൻ ഈ സമയം എടുക്കുന്നില്ല. നിശ്ചയമായും സമൂഹത്തിലെ അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കാനും അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കാനും നമ്മൾ തയ്യാറാവേണ്ടതാണ്.
അങ്ങനെ ചെയ്യുന്നതിലൂടെ ചെയ്യുന്ന നമ്മളൂടെ അംഗീകരിക്കപ്പെടുക. എറണാകുളം പ്രസ് ക്ലബ്ബ് ഈ കാര്യത്തിൽ മുമ്പോട്ട് വന്ന് പിആർസിഐ ആയിട്ട് ഒന്നിച്ചു നിർന്നുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി ആവിഷ്കരിച്ചതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കുകയും ഈ അവാർഡ് ജേതാക്കളെ അവരുടെ ഈ അംഗീകാരം അത് അവർക്കൊരു മുതൽക്കൂട്ടാവട്ടെ, അവർക്കത് ഒരു തുടർന്നും അവരുടെ കഴിവുകൾ വിനിയോഗിക്കുന്നതിനുള്ള ഒരവസരമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.